കവിത അരുതരുതേ. രചന ഗിരീഷ് പുലിയൂർ. അരുതരുതേ മുറിക്കരുതേ, ഇക്കാണും മരമക്കാണും മരമൊന്നും നമ്മൾ മുറിക്കരുതേ. പച്ചയിലക്കാടുകളിൽ കുരുവികൾ കെട്ടും കൂടു തകർക്കരുതേ. നട്ടുച്ചകളിൽ കൈതോലക്കൈ മീട്ടും പാട്ടുമറക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ. നമ്മുടെ പുഞ്ചപ്പാടം കണ്ടോ, അന്നം വിളയുമിടങ്ങൾ കണ്ടോ, നാടിഞ്ഞരമ്പുകളെല്ലാം ചോര കാവടിയാടിയ വിളകൾ കണ്ടോ. നെല്ലു വിതയ്ക്കാൻ അത് കൊയ്യാനൊരു നാളും നമ്മൾ മടിക്കരുതേ. കയ്യിൽ കാലിൽ മണ്ണു പുരണ്ടാൽ അയ്യേ എന്ന് വിചാരിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, ഇക്കാണും മരമക്കാണും മരമൊന്നും നമ്മൾ മുറിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ. കേരളമെന്നാൽ നീരളമാണേ, നല്ല വളക്കൂറുള്ളിടമാണേ. കേരളമെന്നാൽ നീരളമാണേ, നല്ല വളക്കൂറുള്ളിടമാണേ. അരുതരുതേ എന്നലസതയരുതേ, ഹരിതവിലാസിതയാവും കേരളം ഒരു മരുഭൂവായി മാറിയിടരുതേ. ഇക്കാണും മരമക്കാണും മരമൊന്നും നമ്മൾ മുറിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ. പെയ്യും വെള്ളം മണ്ണിലിറങ്ങി, മണ്ണടരുകളിൽ തുള്ളിയിറങ്ങി, തീയും പുകയും തീരെയടങ്ങി, തീരാവേദനയൊക്കെയൊടുങ്ങി.
വീണ്ടും നാടൊരു നെല്ലറയായി, വീണ്ടും മഴയുടെ താളം ശരിയായി. വിളകൾ വിളക്കുകൾ തേരുതിമിർപ്പുകൾ വള്ളം കളികൾ കരിമല കയറൽ നാണ്യവിളപ്പൂവിളികൾ വളരും കുരുമുളകിൻ്റെ ഇളം താളങ്ങൾ കുയിൽഗാനങ്ങൾ മയിലാട്ടങ്ങൾ കനൽ മാർഗങ്ങൾ പോരാട്ടങ്ങൾ ഇങ്ങനെയെല്ലാം ഒന്നായി വിളയും പാരിടമെന്നും കേരളമല്ലോ. അരുതരുതേ മുറിക്കരുതേ, ഇക്കാണും മരമക്കാണും മരമൊന്നും നമ്മൾ മുറിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, ഇക്കരെയുള്ളതും അക്കരെയുള്ളതും ഒന്നും നമ്മൾ മുറിക്കരുതേ. കുഞ്ഞു കുടുംബം പോറ്റുന്നവരുടെ കൂടാരങ്ങളെരിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, ഇക്കാണും മരമക്കാണും മരമൊന്നും നമ്മൾ മുറിക്കരുതേ. കുഞ്ഞു കുടുംബം പോറ്റുന്നവരുടെ കൂടാരങ്ങളെരിക്കരുതേ. അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ, അരുതരുതേ മുറിക്കരുതേ.